നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഹമാസിനെ എന്റെ കൺമുമ്പിൽ ഇനി കണ്ടേക്കരുത്, Israel എന്താണെന്ന് വെച്ചാൽ ചെയ്തുകൊള്ളൂ, എന്ത് സഹായവും ഞങ്ങൾ ചെയ്തു തരും എന്ന് പ്രഖ്യാപിച്ച ഒരു ട്രംപിനെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ ബന്ദിമോചനത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഹമാസിന് മുന്നിൽ താഴുകയാണോ ട്രംപ് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതായത് ഹമാസുമായിട്ടൊരു ചർച്ചയ്ക്ക് തയ്യാറെടുക്കുന്നു, തയ്യാറായി എന്നുള്ള വിവരങ്ങൾ, അതിനുവേണ്ടി ചർച്ച നടന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്, നടത്തു നടത്തിയെന്ന വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു.
ഉം. രഹസ്യ ചർച്ച നടത്തി.
അങ്ങനെയാണെങ്കിൽ ശരിക്കും ട്രംപിന്റെ ഒരു നീക്കം എന്താണ്? ഒന്നുകിൽ ബന്ദികളെ കിട്ടാത്തത് വലിയൊരു തിരിച്ചടിയായി മാറുന്നുണ്ട്, ട്രംപിന് നേരെ ചോദ്യങ്ങൾ വരുന്നുണ്ട് എന്നാണ് നമ്മൾ കരുതേണ്ടത്. ഇതിൽ എന്ത് തരം നീക്കം ഇനി ട്രംപ് നടത്തും? ബന്ദികളെ ഏത് രീതിയിൽ തിരികെ കൊണ്ടു കൊണ്ടുവരും? കഴിഞ്ഞ ദിവസം പോലും അന്ത്യശാസനം കൊടുത്തു, ബന്ദികളെ തിരികെ വിട്ടില്ലെങ്കിൽ സർവനാശം തന്നെയാണ്, ഹമാസ് നരകം കാണും എന്ന് പറഞ്ഞു.
സർവനാശം നടക്കുന്ന നരകം കാണും.
അപ്പോൾ ഈ ഭീഷണികൾ അല്ലെങ്കിൽ അവരെ വിറപ്പിക്കൽ മാത്രമേ നടക്കുന്നുള്ളൂ. പക്ഷേ തൊട്ടപ്പുറത്ത് നിൽക്കുന്നവർ ഇതിനൊട്ട് തയ്യാറാകുന്നതുമില്ല. ശരിക്കും പശ്ചിമേഷ്യയിൽ ട്രംപ് അടിയറവ് പറയുകയാണോ? അങ്ങനെയാണോ?
ഇപ്പൊ ആദ്യത്തെ വെടിനിർത്തൽ ചര ചർച്ച നടന്നു. അതിന്റെ ആ കരാർ അനുസരിച്ചുള്ളത് മാർച്ച് രണ്ടിന് അവസാനിച്ചു. ഇതിനിടയ്ക്ക് ബന്ദിമോചനങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവയൊന്നിലും തന്നെയും അമേരിക്കൻ ബന്ദികളെ പുറത്തുവിട്ടിട്ടില്ല. അപ്പൊ ഇപ്പൊ ആകെ അവരുടെ കയ്യിലുള്ളത് അമ്പത്തി ഒൻപത് ബന്ദികളാണ്. ഇതിൽ മുപ്പത്തിയഞ്ച് പേരും മരിച്ചിട്ടുണ്ടാകും എന്നാണ് പൊതുവെയുള്ളൊരു കണക്ക് കൂട്ടല്. അപ്പൊ എത്ര പേരുണ്ട് ജീവനോടെ ഇപ്പൊ ഉണ്ട് എന്നുള്ള കാര്യം അറിയില്ല. ഇരുപത്തിരണ്ട് പേര് ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. പക്ഷെ അതിൽ രണ്ടുപേരുടെ സ്ഥിതി വളരെ പരിതാപകരമാണ് എന്നും പറയുന്നുണ്ട്. ഇതില് അഞ്ച് അമേരിക്കക്കാരെയാണ് മോചിപ്പിക്കാനുള്ളവരുടെ കൂട്ടത്തിലുള്ളത്. അപ്പൊ അമേരിക്കയിലെ ട്രംപ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞിരുന്നത് ജീവനോടെ ഈ ബന്ദികളെ മുന്നിലേക്ക് കൊണ്ടുവരുമെന്നാണ് അമേരിക്കക്കാർക്ക് കൊടുത്തുള്ള വാക്ക്.
നമുക്കറിയാം, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അധികാരം ഏറ്റെടുത്തതിന് ശേഷം ട്രംപ് ബന്ദികളുടെ കുടുംബക്കാരുമായി സംസാരിച്ചിരുന്നു. അന്ന് പറഞ്ഞത് ബൈഡൻ അല്ല, ഇനി ട്രംപാണ് ട്രംപാണ്, അതുകൊണ്ട് അവരെ തിരികെ കൊണ്ടുവരുമെന്ന് പ്രഖ്യാപനമൊക്കെ നടത്തിയ ട്രംപാണ്.
സംസാരിച്ചു. ഇനി വരാൻ പോകുന്നത് ട്രംപാണ് എന്നാണ്. പക്ഷെ ട്രംപ് വന്നിട്ടും ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല, ഇവരെ കിട്ടിയിട്ടില്ല. ഇപ്പൊ ഇപ്പൊ ആകെ വിചാരിക്കുന്നത് യു എസിലെ ന്യൂജേഴ്സിയിൽ നിന്നുള്ള ഈഡൻ അലക്സാണ്ടർ എന്ന ഒരാൾ മാത്രമേ ഇപ്പോൾ ഗാസയിൽ ജീവനോടെ ബന്ദിയാക്കപ്പെട്ടതിൽ ഉള്ളൂ എന്നാണ് I D F പറയുന്നത്. ഇത് വലിയൊരു ഭയത്തിലേക്ക് തന്നെയാണ് ട്രംപിനും വന്നിട്ടുള്ളത്. അപ്പോ പക്ഷെ ആദ്യം പറഞ്ഞിരുന്നത് ഈ ഹമാസിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചത് തന്നെ യു എസ് ആണ്. അതുകൊണ്ട് ഒരിക്കൽ പോലും ഹമാസുമായിട്ടൊരു ചർച്ചയ്ക്ക് അമേരിക്ക തയ്യാറാവില്ല എന്ന് പറഞ്ഞിരുന്നു. നേരിട്ടൊരു ചർച്ചയ്ക്ക് കാര്യമേ ഇല്ല, കാരണം ഭീകര സംഘടനയുമായിട്ട് ചർച്ച നടത്തില്ല എന്നാ പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോൾ അമേരിക്കയുടെ ആവശ്യമായി മാറിയിരിക്കുകയാണ് ഒരു ബന്ദിയെങ്കിലും, അമേരിക്കൻ ബന്ദിയെങ്കിലും ജീവനോടെ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളത്. അഞ്ചു പേരിൽ എത്ര പേര് ജീവിച്ചിരിക്കേണ്ടെന്ന് അറിയില്ല. അപ്പോ ഈ ഒരു അവസരത്തിലാണ് ഇപ്പോൾ ഒരു രഹസ്യ ചർച്ച ദോഹയിൽ വെച്ച് നടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇത് വ്യക്തമായിട്ട് ആരും പറയുന്നില്ല, ചെയ്തു എന്ന് പറയുന്നില്ല. പക്ഷെ അതിനെക്കുറിച്ചുള്ള ഏകദേശം നല്ല വിവരങ്ങൾ തന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ട് ഇപ്പോഴ്.
ഇതിൽ നമുക്കറിയാം, അറബ് രാജ്യങ്ങൾ അവരുമായി ചേർന്നുകൊണ്ടാണ് ഇപ്പോൾ ഹമാസുമായി ഒരു ചർച്ചയ്ക്ക് കളമൊരുക്കിയിരിക്കുന്നത് അമേരിക്ക.
പുറത്തു വന്നിരിക്കുന്നത്
ഈ ദോഹയിൽ വെച്ചാണ് ചർച്ച നടന്നിരിക്കുന്നത്. ഇതിനു മുൻപ് ഖത്തറിനോടും കലിപ്പിലായിരുന്നു അമേരിക്ക. കാരണം ഹമാസിന്റെ തലവന്മാരെയൊക്കെ പാർപ്പിച്ചിരുന്നത്, അവരെല്ലാം സുഖജീവിതം നയിച്ചിരുന്നത് ദോഹയിലും ഖത്തറിന്റെ പല ഭാഗത്തുമാണ്.
ഖത്തറിലുമാണ്
അപ്പോൾ അവർക്ക് സംരക്ഷണം കൊടുത്ത ഖത്തറിനോട് കലിയിളകി നിന്ന ട്രംപിന് ഇപ്പോൾ അവരുമായിട്ട് ഒരു അനുരഞ്ജന ചർച്ചയ്ക്ക് അറബ് രാജ്യങ്ങളുടെ, ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പിന്തുണ തേടേണ്ടി വന്നിരിക്കുന്നു.
ഉൾപ്പെടെമായിട്ട്. ഇപ്പൊ യു എസിന്റെ ആദം ബോഹ്ലർ എന്ന് പറഞ്ഞിട്ടുള്ള ആളെയാണ് ഈ ഖത്തറിലെ ദോഹയിലേക്ക് പ്രതിനിധി പ്രതിനിധികളുമായിട്ട് ചർച്ചയ്ക്ക് അയച്ചതെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഹമാസ് പക്ഷത്തു നിന്ന് ആരാണ് ഉണ്ടായിരുന്നത് എന്നുള്ളത് വ്യക്തമായി പറഞ്ഞിട്ടില്ല. മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറും ഈജിപ്തും വഴിയാണ് ഇതുവരെ ഹമാസുമായിട്ട് യു എസ് ഇടപെട്ടിരുന്നത്. ഇപ്പൊ യു എസ് നേരിട്ട് തന്നെ ഒരു ചർച്ചയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ഇത് ഇങ്ങനെ നടന്നു എന്നുള്ളത് Israel ഇൽ നിന്നുള്ളവരും ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇങ്ങനൊരു ചർച്ച നടന്നിട്ടുണ്ട്. അമേരിക്കൻ മാധ്യമമായിട്ടുള്ള ആക്സിയോസിലാണ് ഈ വിവരങ്ങൾ ആദ്യം വന്നത്. അമേരിക്കൻ പത്രം തന്നെയാണ് ആദ്യം പറഞ്ഞിട്ടുള്ളത് ഇതേ സം ഇത്രയും ആൾക്കാർ വന്നിട്ടുണ്ടെന്ന്. പക്ഷെ അതേസമയം തന്നെ ബോയിലറിന് ഹമാസുമായി നേരിട്ട് ചർച്ച നടത്താൻ അധികാരമില്ല എന്നാണ് വൈറ്റ് ഹൗസിന്റെ മാധ്യമ സെക്രട്ടറി കരോലിൻ ലിവിറ്റ് പറഞ്ഞിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ അമേരിക്ക ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഒരു സംഘമാണ് ഹമാസ്. അതിനുശേഷം ഇതേവരെ അമേരിക്കൻ നേതാക്കന്മാർ ആരും തന്നെ ഹമാസുമായി ചർച്ചയ്ക്ക് ഇരുന്നിട്ടില്ല. മറ്റ് രാജ്യങ്ങളുമായിട്ട് അവരുടെ മധ്യസ്ഥതയിൽ മാത്രമാണ് യു എസിന്റെ ആവശ്യപ്രകാരം മധ്യസ്ഥ മധ്യസ്ഥ ചർച്ചകളാണ് നടന്നിട്ടുള്ളൂ. നേരിട്ടൊരിക്കലും ഒരു ചർച്ചയ്ക്ക് പോയിട്ടില്ല. ഇത് ലിവിറ്റും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോ യു എസുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് അറിയില്ല എന്നാണ് ഹമാസിന്റെ രാഷ്ട്രീയ ഉപദേഷ്ടാവ് താഹിർ അൽനോനോ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ സംസാരിച്ചു എന്നറിയില്ല. കാരണം ഇതെല്ലാം വളരെ രഹസ്യമായി മാത്രം നടന്നിട്ടുള്ളതാണ്. ഇതിന്റെ പ്രധാന അജണ്ട ഇതേ ഉള്ളൂ, ഒരു അമേരിക്കക്കാരൻ ജീവനോടെ ഉണ്ട് എന്ന് പറയുന്നു, അയാളെ തിരിച്ചു കൊണ്ടുവരണം. അത് ഇത് പക്ഷേ മറ്റു ലോകത്തിനോട് തുറന്നു പറയാൻ അമേരിക്കയ്ക്ക് പറ്റും നാണക്കേട് തന്നെയാണ്.
നമുക്കറിയാം, അമേരിക്കൻ പൗരൻ ഒരാൾ ജീവനോടെ ഉണ്ട് എന്ന് പറയുമ്പോൾ മറ്റ് നാലു പേരുടെ മൃതശരീരം തിരികെ കൊണ്ടുവരാൻ കഴിയണം. അല്ലെങ്കിൽ അത് അവർ മരിച്ചിട്ടുണ്ടെങ്കിൽ അവരെ അവരുടെ മൃതദേഹം വിട്ടുകിട്ടണം.
അതെ,
അതും അമേരിക്കയുടെ ആവശ്യമാണ്. നമുക്കറിയാം, Israel ഉം ഹമാസും തമ്മിൽ ഇപ്പോൾ രണ്ടോ മൂന്നോ തവണത്തെ ബന്ദി കൈമാറ്റങ്ങൾ നടന്നിട്ടുണ്ട്.
കൈമാറ്റങ്ങൾ നടന്നിട്ടുണ്ട്.
പക്ഷെ ആ സമയത്തൊന്നും തന്നെ ഒരു അമേരിക്കൻ പൗരനെ പോലും ഹമാസ് വിട്ടിട്ടില്ല.
അമേരിക്കക്കാരനെ പോലും വന്നിട്ടില്ല.
അതിന് കൃത്യമായ ഒരു അജണ്ട ഉണ്ടായിരുന്നു എന്നുള്ളത് ഇപ്പോൾ ബോധ്യപ്പെടുകയാണ്. അതായത് ഹമാസും അല്ലെങ്കിൽ ഇറാൻ ആയിരിക്കാം ഇതിന് പിന്നിൽ നിന്ന് കളിച്ചിട്ടുണ്ടാകുക. കാരണം അമേരിക്കയെ സമ്മർദ്ദത്തിൽ ആഴ്ത്തണമെങ്കിൽ അമേരിക്കൻ പൗരന്മാർ ബന്ദികളാക്കപ്പെട്ടവർ അവിടെ തന്നെ ഉണ്ടാകണം എന്ന് മുന്നറിയിപ്പ് കൊടുത്തത് ഇറാൻ തന്നെ ആയിരിക്കാം. ഇത് മാത്രമല്ല, അമേരിക്ക തന്നെ പ്രഖ്യാപിച്ചതാണ് ഗാസ ഞങ്ങൾ ഏറ്റെടുക്കും, അവിടെ തീരദേശ സുഖവാസ കേന്ദ്രം പണിതുയർത്തും എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്.
ആ
അതിനെ അറബ് രാജ്യങ്ങൾ എതിർത്തതാണ്.
എതിർത്താണ്
അപ്പോൾ ഇവർക്ക് മുൻപിലുള്ള ഒരു പിടിവള്ളിയാണ് ഈ ബന്ദികൾ, അമേരിക്കൻ ബന്ദികൾ. കഴിഞ്ഞ ദിവസം നമുക്കറിയാം ഈജിപ്ത് ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു അറബ് ഉച്ചകോടിയിൽ. അതായത് തങ്ങൾ ഗാസ ഏറ്റെടുക്കുമെന്നും അവിടെ പുനർ നിർമ്മിക്കുന്നത് തങ്ങളായിരിക്കുമെന്ന് ഈജിപ്തും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
നിർമ്മിക്കുമെന്നും പറഞ്ഞത്
അപ്പോൾ അറബ് രാജ്യങ്ങൾക്ക് ഗാസ കൈപ്പിടിയിൽ കിട്ടാനുള്ള ഒരു പിടിവള്ളിയും കൂടിയാണ് ഈ പറയുന്ന ബന്ദികൾ, അമേരിക്കൻ ബന്ദികൾ.
ബന്ദികള്
അപ്പോൾ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഇറാനാണ് ഇതിന് പിന്നിൽ കൃത്യമായ ചരടുവലി നടത്തുന്നത് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇതുവരെയും ബന്ദികൾ എവിടെയാണെന്ന് കണ്ടെത്താൻ കഴിയാത്തത് ഒരു പിഴവാണ്.
കഴിഞ്ഞിട്ടില്ല. അത് മിക്കവാറും ഇറാനിൽ തന്നെ ആയിരിക്കാനാണ് സാധ്യത. കാരണം ഇതുവരെ വേറെ ഗാസയിൽ എന്തായാലും ഇല്ല. ഗാസയിൽ ഇനി ഒരു ഭാഗം പോലും I D എഫിന്റെ കൈവശം ഇല്ലാതെയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇറാൻ തന്നെയായിരിക്കും ഇതിൽ മുൻകൈ എടുത്ത് മുന്നോട്ട് പോകുന്നത് എന്നാണ് പറയുന്നത്. പക്ഷെ എന്നിട്ടും അമേരിക്കയ്ക്ക് അത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എവിടെയാണെന്നുള്ളതിനെ കുറിച്ചോ അല്ലെങ്കിൽ എങ്ങനെ ബന്ദികളെ മോചിപ്പിക്കാമെന്നുള്ളതിനെ കുറിച്ചോ കഴിഞ്ഞിട്ടില്ല. ദോഹയിലേക്ക് ചർച്ചയ്ക്ക് ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു, ട്രംപിന്റെ ഒരു പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് പോകാൻ ഒരുങ്ങിയിരുന്നു. അദ്ദേഹവും വെടിനിർത്തൽ സംബന്ധിച്ചുള്ള ചർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ദോഹയിലേക്ക് പോകാൻ ഒരുങ്ങിയിരുന്നത്. പക്ഷേ ഈ രഹസ്യ ചർച്ചയുടെ തൊട്ട് മുൻപായിട്ട് ഹമാസിന്റെ ഭാഗത്തു നിന്ന് അറിയിപ്പൊന്നും കിട്ടിയില്ല എന്നുള്ള പേരിൽ ഇദ്ദേഹത്തിന്റെ യാത്ര, വിറ്റ്കോഫിന്റെ യാത്ര റദ്ദാക്കിയിരുന്നു. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ നിലനിൽക്കുന്ന ശാന്തത എന്ന് പറയുന്നത് ശരിക്കും വിറ്റ്കോഫിന്റെ കൂടിയ ഒരു പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷെ വിറ്റ്കോഫിനെ ഒഴിവാക്കിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു രഹസ്യ ചർച്ചയ്ക്ക് പോയിട്ടുള്ളത്. അല്ലെങ്കിൽ ഈ രഹസ്യ ചർച്ച ഉണ്ട് എന്ന് അറിഞ്ഞതുകൊണ്ടാണ് വിറ്റ്കോഫ് പിന്നാക്കം വന്നത്. പറഞ്ഞിട്ടുള്ളത് ഹമാസിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പൊന്നും ഉണ്ടായില്ല എന്നാണ് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഒരു രഹസ്യ ചർച്ച ഉണ്ടാകുന്നു. ഇതുവരെ വിറ്റ്കോഫിനെ മാത്രം മുൻനിർത്തി ഒരു ചർച്ചയ്ക്ക് പോവുകയും വെടിനിർത്തൽ കരാറിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നെങ്കിലും ഇപ്പോൾ പെട്ടെന്ന് തന്നെ അതിൽ നിന്നൊരു മാറ്റം വന്നതോ വന്നു എന്നുള്ളതും ഒരു വ്യത്യസ്തമായ നിലപാടാണ്, ട്രംപിന്റെ വ്യത്യസ്തമായ ഒരു നിലപാടിനെയാണ് സൂചിപ്പിക്കുന്നത്.
ബന്ദികളെ വിട്ടുകിട്ടേണ്ടത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ അത്യാവശ്യമാണ്, നിർണായകവുമാണ്.
വളരെ അത്യാവശ്യമാണ്.
അതുപോലെ തന്നെ Israel ഇനും കാത്തിരിപ്പ് മാത്രമാണ് ബന്ദികളെ ബാക്കി വിട്ടുകിട്ടുക എന്നുള്ളത്.
അതെ അതെ
നമുക്കറിയാം, ആ കുഞ്ഞു ജൂതൻ കഫീർ മരിച്ചതിന് ശേഷം ആ മൃതദേഹം, അവരുടെ അമ്മയുടെ മൃതദേഹം കിട്ടുന്നത് വരെ ആ രണ്ട് കുഞ്ഞുങ്ങളുടെ മൃതദേഹം അടക്കം ചെയ്തിരുന്നില്ല. ആ കഫീറിന്റെ അമ്മയുടെ മൃതദേഹവും പിന്നീട് കിട്ടിയതിന് ശേഷമാണ് ആ കല്ലറയിൽ അവരെ ഒരുമിച്ചാണ് അടക്കം ചെയ്യുന്നത്. അപ്പോൾ ജൂതരുടെ ആവശ്യം, അവരുടെ ആ ഹമാസിന്റെ പക്കലുള്ള അവസാന ജൂതനെയും ജീവനോടെ തിരികെ കിട്ടിയാൽ അവർക്ക് സന്തോഷം. പക്ഷേ മരിച്ചിട്ടാണെങ്കിൽ മരി മരിച്ചതാണെങ്കിൽ അവരുടെ മൃതദേഹം വിട്ടുകിട്ടണം, അവരെ അടക്കം ചെയ്യണം, അവർക്ക് അവർക്ക് എല്ലാ ബഹുമാനം ബഹുമാനവും കൊടുത്ത് കൊടുത്ത് അവരെ അടക്കം ചെയ്യണം.
മരിച്ചിട്ടെങ്കിലും കിട്ടണം എന്നുള്ളതാണ് ആഗ്രഹം. ബഹുമ ബഹുമതികളോടും കൂടി ഒക്കെ ലാസ്റ്റ് ക്രിമേഷൻ നടത്തണം.
അപ്പോ അതിന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പാണ് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു.
അതെ,
അത് ജീവനോടെ ഇനിയിപ്പോ ഇല്ല എന്ന് പലരും വിശ്വസിച്ചും തുടങ്ങിയിട്ടുണ്ട്. കാരണം പ്രതീക്ഷകൾ മങ്ങിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ കഫീറിനോടൊക്കെ തന്നെ ഇത്ര ക്രൂരത കാണിക്കാമെങ്കിൽ ഹമാസിന് ബാക്കിയുള്ളവരോട് ഉറപ്പായും കാണിക്കും.
ഉറപ്പായിട്ടും കാണിക്കാം.
അപ്പോൾ ജീവനോടെ ഇല്ലെങ്കിൽ അവരുടെ മൃതദേഹമെങ്കിലും എത്രയും പെട്ടെന്ന് വിട്ടുകിട്ടണമെന്നുള്ളതാണ്. പക്ഷേ ഉറപ്പിച്ചു പറയാം, ഹമാസ് ഇത് നീട്ടിക്കൊണ്ടു പോകുക തന്നെ ചെയ്യും. കാരണം അല്ല, അതിന്റെ പ്രധാന കാരണം അവർക്ക് ഗാസ കൈവിട്ടു പോകുന്നു.
ട്രംപ് അതെ
അപ്പോൾ ആ ഒരു ഭീതി ഉള്ളത് കൊണ്ട് തന്നെ ഇത് ഈ ബന്ദിമോചനം വലിച്ചു നീട്ടാവുന്നതിന്റെ അങ്ങേയറ്റം വലിച്ചു നീട്ടും.
എന്ത് ആ എത്ര ബന്ദികളെ ഇനിയും കിട്ടുമെന്നുള്ളതിന് ഒരു ഉറപ്പുമില്ല. പക്ഷെ ട്രംപ് ഇടയ്ക്കൊന്ന് മാറ്റി പറയുന്നുണ്ട്. ഹമാസിനോട് തന്നെ ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യം, ലോകത്തിനോട് മൊത്തം കേൾക്കെ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു കാര്യം, ബന്ദികളെ നിങ്ങൾ പിടിച്ചു വെക്കുന്നില്ല എങ്കിൽ നല്ലൊരു ഭാവി നിങ്ങളെ കാത്തിരിപ്പുണ്ട്, മറിച്ചാണെങ്കിൽ നിങ്ങൾ നശിച്ചു എന്നാണ് ട്രംപ് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിട്ടുള്ളത്.
ട്രംപിന്റെ നിലപാട് ഇതാണെങ്കിൽ നെതന്യാഹുവിന്റെ നേരെ മറിച്ചാണ്. അവസാന ഹമാസ് ഹമാസിനെയും കൊന്നൊടുക്കുന്നത് വരെ ഈ ഈ വിശ്രമിക്കില്ല എന്നാണ്.
അതെ, കൊന്നൊടുക്കുന്നവരെ വിശ്രമിക്കില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ രണ്ട് നേതാക്കളും രണ്ട്
ഇപ്പൊ രണ്ട്, കാരണം ട്രംപിന് എങ്ങനെയെങ്കിലും അമേരിക്കക്കാരെ, അമേരിക്കൻ ബന്ദികളെ വിട്ടുകിട്ടിയാൽ മതി എന്നായിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരു പരിധി വരെ വിട്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും അമേരിക്കൻ ബന്ദികളെങ്കിലും തിരിച്ചു കിട്ടണം. പക്ഷെ അതിന് Israel തയ്യാറല്ല. ഈ ഒരു പ്രശ്നമാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്നത്.
ഈ ട്രംപ് പറയുന്നത് പോലെ തന്നെ കയറി അടിക്കാനാണെങ്കിൽ ഈ ബന്ദികളുടെ മൃതദേഹം പോലും തിരികെ കിട്ടില്ല.
കിട്ടില്ല,
അപ്പോൾ പ്രതിരോധത്തിലാണ്. ഈ ഇനി ഇവരോട് എന്ത് നയം പുറത്തെടുക്കണം എന്നുള്ള ഒരു അപകടാവസ്ഥ.
നയം പുറത്തെടുക്കണം എന്നുള്ളത്. അതെ,
ശരിക്കും ഈ നമ്മൾ പറയുന്ന എത്ര കരുത്തന്മാരാണെങ്കിലും ചില സമയങ്ങളിൽ ഒന്ന് കാലിടറും.
പക്ഷെ ഹമാസ് വ്യക്തമായിട്ട് ഇപ്പൊ ഹമാസിന്റെ ഭാഗത്താണ് പിടിവള്ളി കിടക്കുന്നത്. ഹമാസ് പറഞ്ഞിട്ടുള്ളത് ഗാസയിൽ എന്ന് സുസ്ഥിരമായ വെടിനിർത്തൽ കൊണ്ടുവരുന്നുവോ അതിന് പകരമായിട്ട് മാത്രമേ ബാക്കിയുള്ള ബന്ദികളെ മോചിപ്പിക്കൂ. അപ്പൊ ബാക്കി ഇരുപത്തിരണ്ട് പേരുണ്ട് എന്ന് പറയുന്നു. ഈ ഇരുപത്തിരണ്ട് ബന്ദികളെ ഒരുമിച്ച് വിട്ടേക്കാം, പക്ഷെ ശാശ്വതമായ വെടിനിർത്തൽ പറയണം. അപ്പൊ ശാശ്വതമായ വെടിനിർത്തൽ പറയുമ്പോൾ
വെടിനിർത്തൽ പറയുക മാത്രമല്ല, ഗാസ തിരികെ കൊടുക്കുകയും വേണം.
തിരികെ കൊടുക്കണം. കാരണം ശാശ്വതമായ വെടിനിർത്തൽ എന്ന് പറഞ്ഞാൽ ഗാസ അവിടെ കൊടുക്കേണ്ടി വരും. കാരണം ഇപ്പോൾ എവിടെയൊക്കെയാണോ ഹമാസ് ഉള്ളത് അവിടെ തന്നെ അവർ നിലനിൽക്കും. വീണ്ടും ഒരു യുദ്ധത്തിന് അവിടെ സ്കോപ്പ് ഇല്ലാതെയായി പോകും.
അത് മാത്രമല്ല, കാരണം നമുക്കറിയാം Israel ഉം ഹമാസും തമ്മിൽ ഇതിനു മുൻപും ഒരുപാട് യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഗാസ ഇത്ര പൂർണ്ണമായും പിടിച്ചെടുക്കാൻ Israel ഇന് കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല.
ഇനി വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത് നെതന്യാഹുവിന്റെ ചിന്തയിൽ പോലും ഇല്ലാത്ത കാര്യമാണ്. വിട്ടുകൊടുക്കാൻ നെതന്യാഹു തയ്യാറുമല്ല. കാരണം ആ ഒരു ഭീതി, ഗാസയിലെ ഹമാസ് എന്ന ഭീതി ഒഴിഞ്ഞു വരികയാണ്. അപ്പോഴാണ് അവരുടെ മുൻപിൽ ഒരു അത് കൃത്യമായ അവരുടെ കളിയായിരുന്നു എന്നുള്ളതാണ്. അതായത് ഒക്ടോബർ ഏഴിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവർ ആക്രമണം നടത്താൻ അവിടെ കയറുമ്പോൾ കൃത്യമായി ഇവർക്ക് കിട്ടിയ നിർദ്ദേശം, എത്ര പേരെ നിങ്ങൾക്ക് അവിടെ നിന്ന് ബന്ദികളാക്കി കൊണ്ടുവരാൻ പറ്റുമോ പരമാവധി പേരെ കൊണ്ടുവരിക.
കൊണ്ടുവരാമോ അത്രയും പേരെ. അതെ അതെ,
അപ്പോൾ അത് അന്നേ ഇവർക്ക് കണക്ക് കൂട്ടിയിരുന്നതാണ്. അതായത് പിന്നീട് നടക്കാൻ പോകുന്നത് ഘോര യുദ്ധമാണെന്ന് അവർക്കറിയാം.
ഘോര യുദ്ധമാകുമെന്നറിയാം.
അതുകൊണ്ട് തന്നെ ആ പിന്നീട് ഗാസ കൈവിട്ടു പോകുന്ന ഒരു ഘട്ടത്തിൽ അവർക്ക് പിടിച്ചു നിൽക്കാനുള്ള പിടിവള്ളിയായിട്ട് ബന്ദികൾ മാറണം.
ഈ ബന്ദികളെയാണ്, ബന്ദികളെ മാറും.
കാരണം Israel ഇനെ സംബന്ധിച്ചിടത്തോളം ഒരു ജൂതന്റെ ജീവന്
നല്ല ഭയങ്കര വിലയാണ്.
ഭയ വിലയാണ്. അതായത് അവരുടെ ജീവനോളം വിലയാണ്. ആ ജീവനുകളില്ല എന്ന് ഉള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ പക്ഷേ ആ മൃതദേഹമെങ്കിലും വിട്ടുകിട്ടാൻ അവരെന്തും ചെയ്യും.
അതെ
അപ്പോൾ അങ്ങനെ നിൽക്കുന്ന Israel ഇനെയും അതുപോലെ തന്നെ അമേരിക്കയെയും ഒക്കെ സമ്മർദ്ദത്തിലാ ആക്കി ഒന്ന് പിടിച്ചു കെട്ടണമെങ്കിൽ ബന്ദികളെ കൊണ്ടേ കഴിയുകയുള്ളൂ.
അതെ.
ബന്ദികൾ കൈവശമുണ്ട് എന്നുള്ള കാർഡ് ഇറക്കാനേ കഴിയുകയുള്ളൂ.
അപ്പൊ ബന്ദികളെ കാട് ഇറക്കാനാണ്. അപ്പൊ എത്ര പേര് ജീവിച്ചിരിപ്പുണ്ടെന്ന് ഒരാളെയും കൊന്നുകളയാൻ അല്ലെങ്കിൽ എല്ലാവരെയും ഒരുമിച്ച് കൊന്നുകളയാൻ ഹമാസ് തയ്യാറല്ല. കാരണം അവരുടെ കയ്യിലെ ട്രംപ് കാർഡ് ഈ ബന്ദികൾ തന്നെയാണ്. അപ്പൊ യഹ്യ സിൻവർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ മരിച്ചു കഴിഞ്ഞിട്ടും ഈ ഹമാസ് എന്നുള്ള ഒരു ഭീകര സംഘടന ഇത്രയെല്ലാം യുദ്ധങ്ങൾക്ക് ശേഷം, ഇത്രയെല്ലാം പോരാട്ടത്തിന് ശേഷം ഇപ്പോഴും എങ്ങനെ നിലനിൽക്കുന്നു? ഇപ്പോഴും ഹമാസിന്റെ വക്താവ് അബ്ദുൽ ലത്തീഫ് അൽ കനുവ എന്ന് പറഞ്ഞിട്ടുള്ളത്, ഞങ്ങൾ വീണ്ടും ഞങ്ങൾ ഞങ്ങൾ ഇതിൽ നിന്ന് ബന്ദികളെ മോചിപ്പിക്കണമെന്നുണ്ടെങ്കിൽ വെടിനിർത്തൽ ആവശ്യമാണ്, ഹമാസിനെ നിങ്ങൾക്ക് ഉന്മൂലനം ചെയ്യാൻ കഴിയില്ല.
അത് നമുക്ക് ഇപ്പോൾ ഈ പറഞ്ഞ ചോദ്യത്തിനുള്ള ഒരു ഉത്തരമുണ്ട്. അത് Israel ഇൽ നിന്ന് തന്നെ, Israel ഇന്റെ മുൻ പ്രതിരോധ മന്ത്രിയോ അങ്ങനെ ആരോ ആണ് പറഞ്ഞത്, ഈ യുദ്ധത്തിൽ ഒരിക്കലും ഹമാസിന്റെ മുഴുവൻ പോരാളികളും ഇറങ്ങിയിട്ടില്ല, ബാക്കി ഒരു പടയെ അവർ നിർത്തിയിട്ടുണ്ട്. അതെല്ലാ കാലത്തും ഹമാസ് നടത്തുന്ന രീതിയാണ്. എല്ലാവരെയും ഒരുമിച്ചിറക്കിയല്ല ഇവർ യുദ്ധം ചെയ്യാൻ ഇറങ്ങുന്നത്.
കളിക്കുന്നത്
അപ്പോൾ ഒരു ശക്തിയെ വീണ്ടും ശക്തമാക്കി നിർത്തിക്കൊണ്ടാണ് ഹമാസ് ഇറങ്ങുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എന്താണ് പശ്ചിമേഷ്യയുടെ ഒരു അവസ്ഥ? വീണ്ടും ഗാസ ഹമാസിന്റെ കൈകളിലേക്കോ?
ഹമാസിന്റെ കൈകളിലേക്ക്
ഇത്തരം നിരവധി ചോദ്യങ്ങൾ. നെതന്യാഹുവിന്റെ നിലപാടെന്തായിരിക്കും? ട്രംപ് അനുരഞ്ജനവുമായി മുൻപോട്ട് പോകുമോ എന്നുള്ള ഒരു ചോദ്യം. എന്തായാലും അതിനൊക്കെയുള്ള ഉത്തരം,
നമുക്ക് കിട്ടേണ്ടിയിരിക്കുന്നു.
അതിനെല്ലാമുള്ള ഉത്തരം കിട്ടും. കാരണം അങ്ങനെ ഈ പറയുന്നത് പോലെ തന്നെ ഭീകരവാദത്തിന് മുന്നിൽ പാവകളെ പോലെ നിൽക്കാനും തയ്യാറാകുന്നവരല്ല നെതന്യാഹുവും ട്രംപും.
അപ്പൊ ഈ പുണ്യമാസത്തിലെ വെടിനിർത്തൽ കരാറ് ഇപ്പൊ മുന്നേ ഉണ്ടായിരുന്നത് തന്നെ ഇപ്പൊ മാർച്ച് ആറിന് അവസാനിച്ചെങ്കിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതിന് നെതന്യാഹു സമ്മതിച്ചു, പക്ഷെ ഹമാസ് സമ്മതിച്ചിട്ടില്ല.
അല്ല, അവര് അവർ അതിനവര് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഇനിയിപ്പോൾ എന്ത് പുണ്യമാസം, ഞങ്ങ സർവ്വതും നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്.
ഉം
അപ്പോൾ അത്തരം ഒരു ഇളവൊന്നും ആവശ്യമില്ല.
ആവശ്യമില്ല എന്നുള്ള നിലയ്ക്കാണ് എത്തിയിരിക്കുന്നത്.
എന്തായാലും നമുക്ക് കൂടുതൽ ചർച്ചകളുമായി കാണാം.
കൂടുതൽ ചർച്ചകളുമായി വീണ്ടും.
നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.